ഒരു കുഴപ്പമില്ല. എനിക്കിനിയിപ്പോ നാളെ നേരം വെളുക്കുന്നത് വരെ ജീവിച്ചിരിക്കണമെന്ന് പോലും നിർബന്ധമില്ലാത്ത ആളാണ്. ഒരു താല്പര്യവുമില്ല. പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും. മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികൾ അഫ്ഗാനിലേക്ക് പോയോ, മതം മാറ്റപ്പെട്ടോ, ഇതല്ല നമുക്കിവിടെ വിഷയം. കേരളം ഉൾപ്പെടുന്ന നമ്മുടെ രാജ്യത്ത് അതിനു മുകളിൽ ആ മുസ്ലിം പെൺകുട്ടികൾ ജിഹാദിന്റെ കെണിയിൽ പെട്ടിട്ടുണ്ട് എന്നത് നേരോ കള്ളമോ? അതിൽ ചില ആളുകൾ അഫ്ഗാനിലും സിറിയയിലും യമനിലുമൊക്കെ പോയി എന്നത് ശരിയല്ലേ? ഭീകരവാദി സംഘടനകളിൽ ജോയിൻ ചെയ്തു എന്നത് ശരിയല്ലേ? നിമിഷപ്രിയയെ പോലെ, നിമിഷ ഫാത്തിമയെ പോലെ, സോണിയ സെബാസ്റ്റ്യനെ പോലെ, മെറിൻ ജേക്കബിനെ പോലെ നമുക്കറിയുന്നതും അറിയാത്തതുമായ എത്രയെത്ര ആളുകൾ. ഇരുമ്പ് നിക്കറിനൊരു സീസൺ തന്നെയുണ്ട് വിപിൻ കുമാറെ. ചിലരും മതം മാറി ഈ നാട്ടിൽ ജീവിക്കും. ഏതെങ്കിലും ഒരുത്തന്റെ രണ്ടാം കെട്ടുകാരന്റെ ഭാര്യയായിട്ട്, രണ്ടാം കെട്ടുകാരിയായിട്ടോ മൂന്നാം കെട്ടുകാരിയായിട്ടോ ഒക്കെ അങ്ങോട്ട് ജീവിക്കും. അഖില അഖില യമനിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു ആടുമേയ്ക്കാൻ. നബി ആടുമേയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആടുമേയ്ക്കണം, പലായനം ചെയ്യണം. ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഇഴുകി ജീവിക്കുന്ന ഈ രാജ്യത്ത് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇസ്ലാമിക രാജ്യത്ത് പോയിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടി ജീവിക്കണം. ആ പെൺകുട്ടിയെ മതം മാറ്റാൻ ഒറ്റ രാത്രി കൊണ്ട് പോപ്പുലർ ഫ്രണ്ടുകാർ സമാഹരിച്ചത് എത്രയാ? ഒരു കോടിക്ക് ഏതാനും പണം മാത്രം കുറവ്. പള്ളികളിൽ ജുമുഅ നമസ്കാരത്തിന് ശേഷമാണ് ബക്കറ്റ് പിരിവ് നടത്തിയത്. എന്തിന്? സുപ്രീം കോടതിയിൽ വലിയ അഡ്വക്കേറ്റിനെ കൊണ്ടുവന്ന് വാദിക്കാൻ. ആരാ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്? മാതാപിതാക്കൾ. അവൾക്ക് ജന്മം നൽകിയ, മാറി മാറി വരുന്ന വളർച്ചയ്ക്കനുസൃതമായിട്ടുള്ള ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും പഠന സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്ത, കണ്ണേ പൊന്നേന്ന് നോക്കി വളർത്തിയ, കാല് വളർന്നാൽ ഒരു സന്തോഷം, കൈ വളർന്നാൽ ഒരു സന്തോഷം, ഒരു പാൽപ്പല്ല് വരുമ്പോൾ ഒരു സന്തോഷം, ഒരു വാക്ക് പറയുമ്പോൾ, ഒന്ന് ചിരിക്കുമ്പോൾ, ഒന്ന് എഴയുമ്പോൾ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ, ഒന്ന് നടക്കുമ്പോൾ, പഠിച്ചു നല്ല മാർക്ക് വാങ്ങുമ്പോൾ, യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ, ഈ വളർച്ചയുടെ ഓരോരോ മാറ്റങ്ങളെയും കണ്ട് സന്തോഷിച്ച മാതാപിതാക്കളെ കണ്ണീരണിയിച്ച് പ്രതിക്കൂട്ടിൽ നിർത്തുക. ഇവരെന്നെ കൊണ്ടുപോയി കൊല്ലും, ഇവരിൽ നിന്നും എനിക്ക് സംരക്ഷണം വേണം. ഒരു മകൾ, ഒരു മകൾ നമ്മളും വളർത്തുന്നുണ്ട് മക്കളെ. നാളെ എന്താകുമെന്ന് നമുക്കറിയില്ല. ചില കേസുകളിൽ പ്രമുഖരെയാണ് കെണിയിൽപ്പെടുത്തുന്നത്. എ കെ ജിയുടെ കൊച്ചുമകള്, മലയാളികളുടെ പ്രിയപ്പെട്ട മാധവിക്കുട്ടി, ഇവരെയൊക്കെ കലിമ ചൊല്ലിപ്പിച്ചില്ലേ? ഇനി എല്ലാവരെയും മതം മാറ്റുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അകക്കാമ്പുള്ളവരെ അനക്കാൻ പറ്റില്ല. റിയാസിന്റെ ഭാര്യ, റഹീമിന്റെ ഭാര്യ, സാനുവിന്റെ ഭാര്യ, ഇവരൊന്നും മതം മാറിയിട്ടില്ല. പക്ഷെ അവരെ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നതൊരു ചോദ്യമാണ്.
അത് ചിന്തിക്കണം എന്നതൊരു കാര്യമാണ്. ആധികാരികതയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം തെളിവുകൾ നിരത്തുന്നത്. ചില പെൺകുട്ടികളെ മതം മാറ്റാതെ തന്നെ അവരുടെ കുട്ടികളെ മതം മാറ്റുന്നത് കാണാം. അതും ഒരു അജണ്ടയാണ്. ചില ഇരകൾ ജീവനോടുണ്ടോ എന്ന് പോലും അറിയില്ല. അനൂജ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? തൃശ്ശൂരിലെ ശ്രീജ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെട്ടു, അല്ല കൊല്ലപ്പെട്ടു. യുവാക്കൾ രക്ഷപ്പെട്ടു, കാരണം അവർക്ക് ജീവിതം ഉണ്ടല്ലോ ഇനി. അവയവദാനം പോലെയാ, ഒരു മുസ്ലിം മരിക്കാൻ പാടില്ല. അബ്ദുൽ നാസർ മദനിക്ക് അവയവം മാറ്റി വെച്ചത് കണ്ടില്ലേ? വൃക്ക. അയാളുടെ ജീവിതത്തിന് വിലയുണ്ട്, അയാൾക്ക് ജീവിക്കണം ഇനിയും. കാഫിറിൻ്റെതാകുമ്പം കുഴപ്പമില്ല. അപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ കാഫിറുകളും കൂടി വേണ്ടേ? അവയവം ദാനം ചെയ്യാനും കുട്ടികൾക്ക് ഡോക്ടറാകുന്നതിന് വേണ്ടി പോസ്റ്റ്മോർട്ടം ചെയ്ത് പഠിക്കാനൊക്കെ ഡെഡ് ബോഡികൾ വേണ്ടേ? പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടപ്പിലാക്കുന്നത്. പതിരുപത് വർഷം എന്ന് പറഞ്ഞവർ പത്ത് കഴിഞ്ഞു. പത്ത് വർഷം മുമ്പ്, പത്തായിട്ടില്ല, ഒരു മൂന്ന് നാല് വർഷം മുമ്പ് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് ഓർമ്മയില്ലേ? കേരളത്തെ പത്ത് വർഷം കൊണ്ട് ഞങ്ങൾ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റും. ശരിയാ പറഞ്ഞത്, അന്ന് നമ്മൾ ചിരിച്ചു, വെറുതെ പറഞ്ഞതല്ല. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ പറഞ്ഞില്ലേ? ജസ്റ്റിസ് ശങ്കരൻ പറഞ്ഞില്ലേ? ജസ്റ്റിസ് സുദർശനൻ പറഞ്ഞില്ലേ? അവരൊക്കെ പറഞ്ഞത് ഇത് തന്നെയാ. കേരളത്തെ മാത്രമല്ല ഇന്ത്യയെ മുഴുവനും ഞങ്ങൾ മതവൽക്കരിക്കും എന്നാണ് പറഞ്ഞത്. പഴയ പോപ്പുലർ ഫ്രണ്ടുകാരിയായ സൈനബ, അഖില, നിമിഷ, ആതിര, എങ്ങനെയാണ് ഇവരെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്തതെന്ന് മനസ്സിലായോ? ഒരു മീഡിയ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിൽ രണ്ടായിരത്തി പതിനാറിൽ ഇവരുടെ ഉള്ളിലിരി ഉള്ളിലിരിപ്പ് പുറത്തു വന്നു. ഓരോ എട്ട് കിലോമീറ്ററിലും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ സ്ലീപ്പർ സെൽ ഉണ്ട് എന്ന് പറഞ്ഞത് നമ്മളല്ല, കേരളത്തിലെ പഴയ ഡി ജി പിമാരാ. അവർക്കെന്തേ മുസ്ലിങ്ങളോട് വിരോധമുള്ളത് കൊണ്ടാണോ? വലിയ യുദ്ധമാണ് നമ്മൾ നടത്തുന്നത്, വലിയ യുദ്ധമാണ്. ഈ സമരത്തിൽ ജീവൻ നഷ്ടപ്പെടാം, എന്നാലും മുന്നോട്ട് തന്നെ. വലിയ റാക്കറ്റുകളോടാണ് യുദ്ധം ചെയ്യുന്നത്. ഈ സത്യം ഒന്ന് വിളിച്ചു പറയുമ്പോൾ വാളില്ല, ബോംബില്ല, ആയുധങ്ങളില്ല, രക്തം വീഴാം, ജീവൻ പണയം വെച്ചിട്ട് സത്യത്തിന് വേണ്ടിയുള്ള യുദ്ധം, ആ മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള യുദ്ധം, പെൺകുട്ടികളെ കെണിയിൽ വീഴ്ത്തി ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനികളുടെയും തലമുറയെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ ആയുധരഹിത യുദ്ധവും പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട് ഇവരുടെ. മാസം തോറും നമ്മുടെ പ്രദേശത്തുള്ള സബ് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് നോട്ടീസ് ബോർഡിൽ ഒന്ന് കണ്ടുപിടിച്ചാൽ മതി. നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതകളുണ്ടോ എന്ന് മനസ്സിലാകും. അവനവന്റെ കുടുംബത്തിൽ നിന്ന് ഒരെണ്ണത്തിനെ അടർത്തിയെടുക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകൂ. നുള്ളു കിട്ടണമെങ്കിൽ അവനവന്റെ തൊടയിൽ നുള്ളു കിട്ടണം, അപ്പൊ ബോധ്യപ്പെടും. നൂറുകണക്കിന് ഇതുപോലെയുള്ള കെണിയിൽ വീഴ്ത്തിയ കേസുകൾ നമുക്ക് കാണാം. രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ കുട്ടികളുടെ അവസ്ഥ എന്താ? അനുജയും ശ്രീജയും ഒക്കെ പോലെ കൊല്ലപ്പെടും.
അല്ലെങ്കിൽ സിറിയയിലോ യമനിലോ ഒക്കെ ചെന്നിട്ട് ആടുമേച്ച് ലൈംഗിക അടിമയായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ഒന്നുകിൽ നാട് വിട്ടുപോകും. ആതിര എന്ന കുട്ടി പോയത് രണ്ടു ദിവസം മുമ്പാണ്. തലയിൽ തട്ടമിട്ട് പർദ്ദ ധരിച്ച്, അല്ലെങ്കിൽ അവർ മതം മാറി ഇവിടെ ജീവിക്കും. അല്ലെങ്കിൽ മതം മാറാതെ ഉണ്ടാകുന്ന കുഞ്ഞിനെ മതം മാറ്റി മുസ്ലിമാക്കുന്നതും കാണേണ്ടി വരും. മറ്റു ചിലപ്പോൾ കൊല്ലപ്പെടും, അല്ലെങ്കിൽ കാണാനില്ലാതാകും. മയക്കുമരുന്നിന്റെയും ഭീകരവാദ പ്രവർത്തനങ്ങളുടെയും ഒക്കെ കരുവാക്കും. തടിയൻ്റെ ഇവിടെ നസീർ ഓർമ്മയുണ്ടോ ദീപാ ചെറിയാനെ ഉപയോഗിച്ചതുപോലെ? മാസം തോറും എത്രയോ കോളുകൾ വരുന്നു, എത്രയോ മെസ്സേജുകൾ വരുന്നു, എത്രയോ അമ്മമാരുടെ ദീനവിലാപങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്, എത്രയോ കുടുംബങ്ങളുടെ കണ്ണീരിൽ കുതിർന്ന കഥന കഥകൾ ഞാൻ കേൾക്കാറുണ്ട്. ഞങ്ങളുടെ മോള് പെട്ടുമോളെ, ടീച്ചറെ എൻ്റെ മോള് പോയി, എന്തെങ്കിലും പറഞ്ഞൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ ജീവിച്ചിരിക്കുന്നു എന്നൊന്ന് അറിഞ്ഞാ മതിയെന്ന്. പെൺകുട്ടികളെയും കുറ്റം പറയണം. ചില നിഷ്കളങ്ക പൊട്ടത്തികളാ. ഈ കാട്ടാളന്മാരുടെ ചതി അവർക്ക് മനസ്സിലാകുന്നില്ല. അനുഭവസ്ഥര് പറഞ്ഞാലെങ്കിലും ബോധ്യപ്പെടണ്ടേ? സംഭവിച്ചു പോകുന്നു. അവരുടെ പരിചയമുള്ള ഒരു ആൺ സുഹൃത്ത് അല്ലെങ്കിൽ പെൺ സുഹൃത്ത്, ഇവരുടെ ഉള്ളിലിരിപ്പോ അജണ്ടയോ ഇതിനെങ്ങാണോ അറിയാമോ? വീട്ടിൽ ലിബറലായിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ വളർന്ന കുട്ടികൾ. കേരള സ്റ്റോറി എന്ന സിനിമ കണ്ടില്ലേ? ഒന്ന് കണ്ടു നോക്ക്, കുടുംബസമേതം കാണും. ഇതൊക്കെ പലതിൻ്റെയും വഴിത്തിരിവുകളാണ്, അതിൻ്റെ സൂചനകളാണ്. ഇത് കാണുന്ന ഇവരെ ന്യായീകരിക്കുന്നവരുടെ വീടുകളിൽ തന്നെ ഇതുപോലെയുള്ള നൂറുകണക്കിന് അനുഭവസ്ഥരുണ്ടാകും, അനുഭവങ്ങളുണ്ടാകും. അപ്പോഴും ഇവര് ഇതിനെ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? ജീവൻ പണയം വെച്ചിട്ടും ഇതിനെ സംബന്ധിച്ച് നിങ്ങളെ ബോധവൽക്കരണം നടത്താൻ, നിരന്തരം മതഭീകരതയ്ക്കു വേണ്ടി സംസാരിക്കാൻ, ശബ്ദമുയർത്താൻ തയ്യാറാകുന്നത് ഇതാണ് കാരണം. ഇതിന്റെ പേരിൽ നിങ്ങൾക്ക് എന്നോട് കൊല്ലണോ, എന്നെ കൊല്ലണോ പറഞ്ഞോ, നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞാൻ വരാം, തലയെടുക്കണോ എടുത്തോ, ഒരു സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ കൊല്ലപ്പെടാൻ ഞാൻ തയ്യാറാണ് എൻ്റെ രാജ്യത്തിനു വേണ്ടി എന്ന് കരുതി നിങ്ങൾക്കെന്നെ കൊല്ലാനേ പറ്റൂ, തോൽപ്പിക്കാൻ പറ്റില്ല. വക്കീലന്മാരെ ഉണ്ടാക്കിക്കോ, ഒരുപാട് ആളുകളെ ഒരു ഭാഗത്ത് ഒരുമിപ്പിച്ച് നിർത്തിക്കോ, നിയമസഹായങ്ങൾ തേടിക്കോ, പണം പിരിച്ചോ, ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തോ, ഒരുപാട് കുശാഗ്ര ബുദ്ധിയുള്ള ആളുകളെ പിന്നാമ്പുറത്തിറക്കിക്കോ, ജാമിദായ്ക്കെതിരെ ആരെന്ത് പറയുന്നു എന്ന് മണപ്പിച്ചവരുടെ പിന്നാലെ കൂടിക്കോ. ജാമിദായി നിങ്ങൾക്ക് തോൽപ്പിക്കാൻ പറ്റില്ല. ജാമിദ നിൽക്കുന്നത് സത്യത്തിന്റെ ഭാഗത്താണ്. ഈ സത്യം ജയിക്കും. ഈ സത്യത്തിന് ജയിച്ചേ പറ്റൂ. ഇപ്പോ എനിക്ക് വസ്തുനിഷ്ഠമായി മറുപടി പറയാൻ സാധിക്കാത്തത് കൊണ്ടല്ലേ ഇവരെന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, അല്ലേ? എന്തുകൊണ്ട് ഇവർക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല? ഇവർ യൂട്യൂബ് ചാനലിലിരുന്ന് വളവള എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ട് മതപരമായ വിഷയങ്ങളിൽ സംവദിക്കാൻ സാധിക്കുന്നില്ല?
ഇതാണ് കാരണം. അവർക്കൊന്നും പറയാനില്ല.